Hi friends, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്നലെ സരോവരത്തിനടുത്തുള്ള മറൈൻ അണ്ടർ വാട്ടർ ടണലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരു 2 മണി 2:30 ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടി. എരഞ്ഞിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഇറങ്ങേണ്ടത്. അപ്പോൾ എരഞ്ഞിപ്പാലത്ത് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് നമ്മുടെ സരോവരം ബയോ പാർക്കിലേക്ക്. അപ്പോൾ അതിനടുത്ത് തന്നെയാണ് നമ്മുടെ മറൈൻ വേൾഡ് ഉള്ളത്. ബസ് ഇറങ്ങിയിട്ടൊരു 10 മിനിറ്റോളം നടക്കാനുണ്ട് അങ്ങോട്ടേക്ക്. അപ്പം നമ്മൾ നടന്ന് നടന്ന് സരോവരം ബയോ പാർക്കിനടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. സരോവരം ബയോ പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മൾ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം ഉള്ളത്. അപ്പോൾ എന്താ കണ്ടില്ലേ, ഇത് ഒരു ഷാർക്കിൻ്റെ വായ പോലെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മൾ പാസ് ടിക്കറ്റ് എടുക്കണം. അത് 120 പെർ ഹെഡാണ്. അപ്പം 5 വയസ്സിന് മുകളിലേക്കുള്ളവർക്കും 120 ആണ് എടുക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ അതിനുള്ളിൽ കയറി. അവിടെ കുറേ തത്തകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോകുമ്പോൾ തന്നെ ഒരു കാട് പോലെയൊക്കെ ഒരു സെറ്റിങ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്, കുറേ മരങ്ങളൊക്കെ വെച്ചിട്ട്. പിന്നെ അതിന് മുന്നോട്ട് ഇറങ്ങുമ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് നടന്നാൽ ഇഗ്വാന അങ്ങനെയുള്ള സ്ക്വിരൽ കണ്ടില്ലേ, ഇതുപോലുള്ള ജീവികളെയൊക്കെ ഷോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് ഡിസ്കസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിഷാണ്. അതിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് അതിൻ്റെ വർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ക്യൂ ആയിട്ടാണല്ലോ അങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്ക് അധികം എന്താ പറയുക, ഈ കാണുന്ന കുറച്ച് ക്രീച്ചേഴ്സിനൊന്നും നമുക്ക് പിക്ക് എടുക്കാനുള്ളൊരു അല്ലെങ്കിൽ വീഡിയോ എടുക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പെട്ടെന്ന് നമ്മൾ കാണുക പോവുക, കാരണം ബാക്കിൽ കുറേ പേര് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫിഷിൻ്റെ അടുത്തേക്കൊക്കെ വരുമ്പോൾ നമ്മളൊന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റികളാണ് ഇവിടെ ഉള്ളത്. കുറേ വലുതും ചെറുതും അല്ലെങ്കിൽ എന്താ പറയുക കളറുള്ളതും വർക്കൊക്കെ ഉള്ള കുറേ നല്ല നല്ല മീനുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളിതിന് മുന്നേ എവിടെയും കാണാത്ത ടൈപ്പ് ഓഫ് മീനുകളായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. ഇതിലെ ചില മീനുകളൊക്കെ നമ്മൾ മുന്നേ കണ്ടത് തന്നെയാണ്. കുറേ വെറൈറ്റികളുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മീൻ ഇതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ തെരണ്ടി എന്ന് പറഞ്ഞ മീനുണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് എന്താ പറയുക ഒരു 2-3 ടൈപ്പ് തിരണ്ടികൾ അതിനകത്തുണ്ടായിരുന്നു. ഭയങ്കര ടെയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നീളമായിരുന്നു, നല്ല ലെങ്ത്തിലാണ് അതിൻ്റെ വാല് പോകുന്നത്. അപ്പോൾ കുറച്ച് പേര് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, കുറച്ച് പേര് നീന്തി കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ നോക്കി നിന്നു.
ഓരോ മീനിൻ്റെയും നമ്മൾ ക്ലോസ് ഷോട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോരോ മീനുകൾക്കും പല പല ഫേസുകളുള്ള പോലെ നമുക്ക് എന്താ പറയുക, ചിലപ്പോൾ നമ്മൾ ദൂരെ നോക്കുമ്പോൾ അത്ര വലിയ ബോറായിരിക്കില്ല. പക്ഷേ കുറച്ചുകൂടി അടുത്ത് വെച്ചിട്ട് നമ്മൾ സൂം ചെയ്തിട്ട് നിൽക്കുകയാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഓരോ ഫേസ് കാണുമ്പോൾ ചില ഫേസൊക്കെ ഭയങ്കര കോമഡിയാണ് കേട്ടോ. ഇത് നമ്മൾ മുഴു അല്ലെങ്കിൽ മുഷി എന്നൊക്കെ പറയുന്നൊരു മീനാണ്. അപ്പം അതിനും കുറച്ച് നല്ല ലെങ്ത് ഉണ്ട്, നല്ലൊരു വലിപ്പം വെച്ചിട്ടുള്ളൊരു മീൻ തന്നെയായിരുന്നു അത്. പിന്നെ എന്താ നമ്മൾ മത്സ്യകന്യകനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂപ്പരെ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ടായത് കാരണം ഞങ്ങൾ 2-3 മിനിറ്റ് ഇതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അമ്മയൊന്നും പറഞ്ഞൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവനങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് ഈ ഒരു ടൈപ്പ് ഫിഷിനെ കണ്ടത്. ഇതെന്താണ് ഫിഷെന്നൊന്നും എനിക്കറിയില്ല, പേരൊന്നും. ഇതിൻ്റെ വായിലൊന്നും പല്ലൊന്നും കാണാനില്ലായിരുന്നു ഞങ്ങൾ നോക്കിയപ്പോൾ. അപ്പോൾ ഇതേതാണെന്നറിയില്ല. പിന്നെ ഇതാ മത്സ്യകന്യക നമ്മുടെ ശരിക്കുള്ള മെർമെയ്ഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഓഡിയൻസിൻ്റെ അടുത്ത് നല്ലൊരു ഇത് തന്നെയാണ് കണ്ടോ, ഈ ഹാർട്ടൊക്കെ വരച്ച് കൊടുക്കുന്നു. പിന്നെ ഇവർ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഓക്സിജൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആണ് മെർമെയ്ഡ് അതിനകത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പം ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അവർ എനിക്ക് തോന്നുന്നു ഗ്ലാസ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. പിന്നെ കണ്ടില്ലേ മുഖത്ത് ഗ്ലാസ്സൊക്കെ ആയിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് പോന്നപ്പോൾ ഇതാ കുറേ കളറുള്ള ഫ്ലൂറസൻ കളേഴ്സുള്ള മീനുകളെ കണ്ടു. പിന്നെ അതുപോലെ ഇതൊക്കെ ഏതാ മീൻ പേരൊന്നും എനിക്കറിയില്ല, ഒക്കെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു, നല്ല മീനുകളൊക്കെയാണ് കണ്ടില്ലേ താഴെ കൂടെ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് അവർ നീന്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഒരുപാട് വലിയ മീനുകളുണ്ട്. പിന്നെ നമ്മൾ ആവോലിയൊക്കെ പോലത്തെ ടൈപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഇതുവരെയും കാണാത്ത ഒക്കെ മീനുകളാണ് അതിനകത്ത് കുറേയൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ.
ഈ ടണലിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ പറയുക, ശരിക്കും ഒരു സീയുടെ ഒരു അടിത്തട്ടിൽ പോയിട്ടുള്ളൊരു ഫീൽ തന്നെയാണ് കേട്ടോ. ഒരുപാട് മീനുകളും അങ്ങനെയൊക്കെ കാണാവുന്നതുകൊണ്ട് നമുക്കൊരു എന്താ പറയുക, ഒരു വേറൊരു വേൾഡ് തന്നെയാണ് ശരിക്കും. നല്ല രസമുണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ കൂടെ നടന്നു പോകുമ്പോഴൊക്കെ. ഇവിടെ ഉണ്ടായിരുന്നു ഇതുപോലൊരു സ്കൂബ ഡൈവിങ് കേട്ടോ. പക്ഷെ നമ്മൾ കൂടുതൽ നേരമൊന്നും നിന്നില്ല. ഞങ്ങൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വേഗം തന്നെ പോയി നോക്കി. അടുത്ത മീനുകളൊക്കെ കാണാനുള്ള ആ ഒരു ആങ്സൈറ്റിയിൽ കൊണ്ട് ഞങ്ങൾ വേഗം ഫ്രണ്ടിലോട്ട് നടന്ന് നടന്ന് പോയി. ഇതാ ഞാൻ പറഞ്ഞ ആവോലി പോലെയുള്ള മീൻ. ശരിക്കും ഇനി ആവോലി തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എഗെയിൻ ഇവിടെ ഒരു കുഞ്ഞു മീനിനെ കണ്ടു. അപ്പം പല ടൈപ്പ് ഇത് കണ്ടില്ലേ, ആ മീനിനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന് അവിടെ കോർണറിലായിട്ടൊരു അതെന്താണെന്ന് മനസ്സിലായിട്ടില്ല, മൂന്നെണ്ണം ഉണ്ട് അങ്ങനത്തെ. അപ്പം അതും പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് മീനുകളും ഒക്കെ കൂടി ഒരു ഇതിലാണ് ഇങ്ങോട്ട് ജീവിച്ച് പോരുന്നുണ്ട് കേട്ടോ. ഈ യെല്ലോ കളറിൽ കാണുന്നത് സീ അനിമോൺസ് ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എനിക്കതങ്ങനെയാണ് കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനുള്ളിലൊക്കെ ഇവരിങ്ങനെ ഒളിച്ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് കണ്ടില്ലേ, നമ്മൾ പുതിയൊരു വെറൈറ്റിയാണ് കണ്ടില്ലേ. ഇത്ര നേരം പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതാണെങ്കിൽ നമ്മൾ അക്വേറിയങ്ങളിലൊക്കെ ഞാൻ ചില വീടുകളിൽ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ മീനാണെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെ കളർ എന്താ ഇങ്ങനെയെന്ന് മനസ്സിലായിട്ടില്ല. അവിടെ സ്റ്റാർ ഫിഷൊക്കെ ഉണ്ട്, അവിടെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ താഴെ ഒരു 2-3 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഫിഷിനും അങ്ങനെ എന്താ പറയുക, കാണാൻ വലിയൊരു ക്യൂട്ട്നെസ് ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലുള്ള വേറെ മീനുകൾ നമ്മൾ ഓരോ ഇതൊറ്റത്തിന് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഒന്നേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. പിന്നെ വേറെ എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല അതിനെ. പിന്നെ ഇതും അതുപോലെ തന്നെ നല്ല രസമുണ്ട് കാണാൻ. കുറേ വർക്കുകളൊക്കെ ആയിട്ടുള്ള അടിപൊളിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ ഒരു എന്താ പറയുക, ഒരു കൊട്ടാരം തന്നെ നല്ല രസമുണ്ട് ഫൗണ്ടൻസൊക്കെ വെച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇതിനടുത്തൊക്കെ ഇരുന്ന് കുറേ പിക്കൊക്കെ എടുത്തു. അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ ഐസ്ക്രീം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു ബ്ലാക്ക് കറണ്ട് എടുക്കാം. ഇനി മൊത്തം ഷോപ്പിങ്ങിൻ്റെ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാണ്. അപ്പോൾ അടുത്ത വീഡിയോ പാർട്ട് 2 ആയിട്ട് വേഗം തന്നെ അപ്ലോഡ് ചെയ്യാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.